ഭാഗം രണ്ട്. എന്റെ പ്രയാണം. ഒരിക്കലും ചെയ്യേണ്ടതല്ലാത്ത ഒരു കാര്യം കാര്യക്ഷമമായി ചെയ്യുന്നതിലും വ്യർത്ഥമായ മറ്റൊരു കാര്യമില്ല. Peter Drucker. അധ്യായം പതിനഞ്ച്. എനിക്ക് സമയമില്ല. നടക്കുമ്പോൾ എന്റെ കാലുകൾ നിയന്ത്രണമില്ലാതെ പോകുന്നത് പോലെ. ഒരു വിധത്തിലാണ് ഞാൻ റെസ്റ്റോറന്റിലെ ഒരു ഒതുങ്ങിയ മേശയ്ക്കരികിലേക്ക് എത്തിയത്. കസേരയിലേക്കിരിക്കുമ്പോൾ അപ്പുറത്തിരുന്ന സ്ത്രീയുടെ കാലിൽ തട്ടി. സോറി, ഞാൻ പെട്ടെന്ന് തന്നെ അവരോട് ക്ഷമ ചോദിച്ചു. എന്റെ വയറ്റിൽ ചിത്രശലഭങ്ങൾ പറക്കുന്നത് പോലെ. എന്റെ ഹൃദയമിടിപ്പ് എനിക്ക് കേൾക്കാം. കാലുകളുടെ അനിയന്ത്രിതമായ ആട്ടം നിർത്താൻ എനിക്ക് കഴിയുന്നില്ല. എന്റെ ഹൃദയം തകർത്ത മനുഷ്യന് വേണ്ടി ഞാൻ എന്തിനാണിങ്ങനെ വികാരവിവശയായി കാത്തിരിക്കുന്നത്? ഞാനിവിടെ ഒരിക്കലും വരരുതായിരുന്നു, അതെനിക്കറിയാം. അയാളെ ഞാൻ തിരിച്ചു വിളിക്കാനും പാടില്ലായിരുന്നു. മൂന്ന് ദിവസം അയാളെ ഞാൻ കാത്തിരുത്തിയിട്ടാണ് വിളിച്ചതെങ്കിൽ പോലും. അയാളെ എന്റെ മനസ്സിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കി ഒരു ശുദ്ധികലശം നടത്താൻ മാസങ്ങളെടുത്തു. എന്റെ മുറിവുകൾ ഉണങ്ങി വരുന്നതേ ഉള്ളൂ. ആ മുറിവുകൾ വീണ്ടും തുറക്കാൻ വേണ്ടിയാണോ ഞാനിവിടെ വന്നത്? ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴും എന്റെ മനസ്സ് പറയുന്നുണ്ട്, അയാൾക്ക് എന്താണോ പറയാനുള്ളത് അത് കേൾക്കുന്നതിലൊരു തെറ്റുമില്ലെന്ന്. അയാൾ ക്ഷമ പറയാനാണോ വരുന്നത്? എന്നെ ഒഴിവാക്കിയതിൽ അയാൾക്ക് നഷ്ടബോധം തോന്നുന്നുണ്ടോ? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അയാൾക്ക് പറയാനുള്ളത് കേൾക്കാതിരുന്നാൽ എനിക്ക് സമാധാനം കിട്ടില്ല. പെട്ടെന്ന് എനിക്ക് എവിടെ നിന്നോ ഒരു ഊർജം ലഭിച്ചു. കാലുകൾക്ക് ശക്തി വന്നതുപോലെ. അയാൾ വരുന്നതിന് മുൻപ് എനിക്ക് വേണമെങ്കിൽ സ്ഥലം വിടാം. ഞാൻ വന്നെന്ന് അയാൾ അറിയാൻ പോകുന്നത് പോലുമില്ല. എന്നത്തെയും പോലെ അയാൾ ഇന്നും വൈകിയാണ് വരുന്നത്. ഞാനിവിടെ വന്നതൊരു തെറ്റായ തീരുമാനം തന്നെ ആയിരുന്നു. തിരിച്ചു പോകാമെന്ന് ആലോചിച്ചപ്പോൾ അതാ വരുന്നു ചാർലി. എന്നെ നോക്കി ചിരിച്ചുകൊണ്ടാണ് വരവ്. വീണ്ടും എന്റെ ഹൃദയം ശക്തിയായി മിടിക്കാൻ തുടങ്ങി. വയറ്റിലെ ചിത്രശലഭങ്ങൾ തിരിച്ചു വന്നു. ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഇതൊന്നും ഇയാൾ അർഹിക്കുന്നില്ല. ഞാനും ഈ അസ്വസ്ഥത അർഹിക്കുന്നില്ല. എനിക്ക് വേണ്ടത് സമാധാനമാണ്. നീ വന്നല്ലോ, അയാൾ പറഞ്ഞു. അതേ ചാരക്കണ്ണുകൾ, അതേ തവിട്ടുമുടി, അതേ മുഖം. എനിക്കിയാളെ വെറുപ്പാണ്, വെറുപ്പാണ്, വെറുപ്പാണ്. ഹേ ലിൻഡ, അയാൾ എന്നെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. നിനക്കിത് ഇഷ്ടമല്ല, നിനക്കിത് ഒരിക്കലും ഇഷ്ടമല്ല. ഞാൻ എന്റെ മനസ്സിനെ പരിശീലിപ്പിക്കുന്നത് പോലെ ഉള്ളിൽ പറഞ്ഞു. അയാളുടെ പരിചിതമായ പെർഫ്യൂമിന്റെ സുഗന്ധം ശ്വസിക്കാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. കാരണം അതെന്റെ തലച്ചോറിനെ പഴയ ഓർമ്മകളിലേക്കും അന്നത്തെ അടുപ്പത്തിലേക്കുമൊക്കെ കൊണ്ടുപോയേക്കും. അപകടമാണത്. നീ നല്ല സുന്ദരിയായിരിക്കുന്നു. വാവ്.
എന്നെ വീഴ്ത്താൻ നോക്കുകയാണ്. പക്ഷെ അയാൾ പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം ഏറ്റവും നല്ല രൂപത്തിലാണ് ഞാനിപ്പോൾ. താമസിച്ചെത്തിയതിന് അയാൾ ക്ഷമ ചോദിച്ചു. പ്രതീക്ഷിച്ചതുപോലെ അയാൾ ഇന്നും ട്രാഫിക് തിരക്കിനെ പഴി പറഞ്ഞു. സമയം പാലിക്കാത്തവർ വാക്ക് പാലിക്കാനും പിന്നിലായിരിക്കുമെന്ന് അർജുൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. സത്യം തന്നെ. ചാർലിയുടെ ഈ അലസത എന്നും അയാൾക്കൊപ്പം തന്നെ കാണും. അവസാനം അയാളുടെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ ഞാൻ തുടങ്ങിയതിൽ എനിക്ക് സന്തോഷം തോന്നി. ചാർലി കൈകൾ കെട്ടിയിരുന്ന് എന്റെ നേരെ നോക്കി. നിന്നോട് മോശമായി പെരുമാറിയതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അത്തരത്തിലൊരു പെരുമാറ്റം നീ ഒരിക്കലും അർഹിക്കുന്നില്ല. അത് സാരമില്ല. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചു. കൂടാതെ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനും ഒരു ബന്ധത്തിന് തയ്യാറെടുത്തിട്ടില്ലായിരുന്നു. ഞാൻ കൂടുതൽ പക്വത എത്തേണ്ടിയിരുന്നു. ചിലപ്പോൾ നമ്മൾ രണ്ടുപേരുടെയും ഭാഗത്ത് പ്രശ്നമുണ്ടായിരുന്നിരിക്കണം. ചിലപ്പോൾ, ഞാൻ പറഞ്ഞു. ലിൻസ്, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അയാൾ തുടങ്ങി. ഞാൻ കുഴപ്പത്തിലാകാൻ പോവുകയാണെന്ന് എനിക്കറിയാം. എനിക്ക് ഒരു ശ്രമം കൂടി നടത്തണം. നിനക്കോ? ഡീൻ ആൻഡ് കെല്ലർമാനിൽ എനിക്ക് പുതിയ ജോലി കിട്ടി. നിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. മുമ്പ് ഞാൻ അതിനുള്ള അവസ്ഥയിലായിരുന്നില്ലല്ലോ. ഇനി വിഷമിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. എന്താണ് നിന്റെ അഭിപ്രായം? എന്റെ മുട്ട് കൂട്ടിയിടിച്ച് മേശപ്പുറവും വിറയ്ക്കുമ്പോൾ ഞാൻ എന്തു പറയും? ഉം നിനക്ക് പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. എന്നോട് ക്ഷമിക്കണം. ഞാനിങ്ങനെ പെട്ടെന്നൊരു ദിവസം വന്ന് നിന്നെ ശല്യപ്പെടുത്തരുതായിരുന്നു. ഞാനില്ലാതെയുള്ള നിന്റെ ജീവിതം നീ ജീവിക്കാൻ തുടങ്ങുകയായിരുന്നു അല്ലേ? പല്ല് വെളുക്കെ കാണിച്ചുകൊണ്ട് അയാൾ ചിരിച്ചു. അയാളുടെ പല്ലിൽ ഒരു കൊട്ടുകൊടുക്കാനാണ് എനിക്ക് തോന്നിയത്. എന്നാൽ മറുവശത്ത് അയാളുടെ വാക്കുകൾ എനിക്ക് ഓർമ്മ വന്നു. വിഷമത്തിൽ ജീവിതം ജീവിച്ചു തീർക്കേണ്ട കാര്യമില്ല ചാർലി. എന്റെ തൊണ്ട ശരിയാക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. പണമായിരുന്നില്ല നമ്മളുടെ ഒരേ ഒരു പ്രശ്നം. എനിക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് യാതൊരു പ്രാധാന്യവും കിട്ടിയിരുന്നില്ല എന്നതും ഒരു വലിയ വിഷയമായിരുന്നു. നിങ്ങൾ എന്തിനാണ് എന്നെ തിരിച്ചു വേണമെന്ന് പറയുന്നതെന്ന് സത്യമായും എനിക്കറിയില്ല. എന്ത്? അയാൾ മുന്നോട്ടാഞ്ഞ് എന്റെ രണ്ട് കൈകളിലും പിടിച്ചു. അയാൾ ശരിക്കും ഞെട്ടിയിരിക്കുന്നു. ലിൻസ്, എന്റെ ജീവിതം നീയില്ലാതെ പൂർണ്ണമാകില്ല. ഞാനത് തിരിച്ചറിഞ്ഞു. ഞാനിത് പറയുമ്പോൾ നിനക്ക് സന്തോഷമാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. സത്യമായിട്ടും എനിക്ക് എന്താണ് അനുഭവപ്പെടുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ചാർലി, എനിക്കിതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണം, ഞാൻ പറഞ്ഞു. എന്റെ അടുത്ത വാക്കുകൾ കൂടുതൽ കടുത്തതായിരുന്നു. ഞാൻ ഒരുപാട് അനുഭവിച്ചു. അതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. കാര്യങ്ങളെല്ലാം മാറി മറിയുകയാണോ? ചാർലി ഏറെ മാറിയിരിക്കുന്നു. എന്നോട് സഹാനുഭൂതി കാണിക്കുന്നു. എന്റെ വികാരങ്ങളെ മാനിച്ച് സംസാരിക്കുന്നു. പക്ഷേ എനിക്ക് ആവശ്യമുണ്ടായിരുന്ന സമയത്ത് ചാർലി എവിടെയായിരുന്നു? ചിലപ്പോൾ എന്നെപ്പോലെ തന്നെ മോശം അവസ്ഥയിലായിരുന്നിരിക്കാം. അത്തരത്തിലുള്ള സംശയത്തിന്റെ ആനുകൂല്യം ഞാൻ അയാൾക്ക് കൊടുക്കേണ്ട കാര്യമുണ്ടോ? തീർച്ചയായും ലിൻഡ, എനിക്ക് നിന്നോട് പറയാനുള്ളത്, പരാജയപ്പെട്ട ഒരു ബിസിനസ് നടത്തി റിസ്ക് എടുക്കേണ്ട ഒരു കാര്യവും നിനക്കില്ല. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ ജോലിയിലേക്ക് മാറാൻ നിന്നെ ഞാൻ സഹായിക്കാം. സിലിക്കൺ വാലിയിൽ നിനക്ക് നല്ല ശമ്പളമുള്ള ജോലി കിട്ടും. പിന്നീടുള്ള കാലം മുഴുവൻ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. അയാളുടെ ചിരി സന്തോഷവും പ്രതീക്ഷയും നിറഞ്ഞതായിരുന്നു. പക്ഷെ എനിക്ക് അയാളുടെ വാക്കുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അയാൾ പറയുന്നത് ശരിയാണോ? മറ്റൊരാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നതാണോ നല്ലത്? എന്തായാലും അതിൽ മാനസിക സമ്മർദ്ദവും റിസ്ക്കും കുറവായിരിക്കും. കൃത്യമായ വരുമാനം കിട്ടും. കടം പതിയെ വീട്ടാം. വീണ്ടും അതേ അസ്വസ്ഥത. എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ എനിക്കറിയില്ല. എന്തായാലും ഭക്ഷണം വന്നു. സപ്ലയർ ആവി പറക്കുന്ന രണ്ട് പ്ലേറ്റുകൾ ഞങ്ങളുടെ മുന്നിൽ വെച്ചു. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ റോഡിലെ തിരക്കിനെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. ചാർലിക്ക് ഇനിയും ഒരു അവസരം കൊടുക്കണോ, അതോ ഒറ്റയ്ക്ക് തുടർന്നാൽ മതിയോ? മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അർജുന്റെ ഒരു ഓൺലൈൻ മീറ്റിംഗ് കഴിയാനായി ഞാൻ അദ്ദേഹത്തിന്റെ ഓഫീസിൽ കാത്തിരിക്കുകയാണ്. ഭംഗിയായി ഇന്റീരിയർ ചെയ്ത അർജുന്റെ മുറിയിലെ മഹാഗണിയിൽ തീർത്ത വലിയ മേശ ഞാൻ ശ്രദ്ധിച്ചു. ഒരു ഭിത്തിയിൽ ഭംഗിയുള്ള പെയിന്റിങ്ങുകൾ, മറ്റേ ഭിത്തി മുഴുവൻ ഗ്ലാസ് ആണ്. അവിടെ നിന്ന് താഴേക്ക് നോക്കിക്കൊണ്ട് ഞാൻ ലോസ് ഏഞ്ചൽസിന്റെ സൗന്ദര്യം ആസ്വദിച്ചു. ചാർലിയുടെ വാഗ്ദാനം എന്റെ മനസ്സിൽ വലിയൊരു കല്ലുപോലെ കിടന്നു. ഞാനത് സ്വീകരിക്കണോ? അയാൾ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കുമോ? ഞാൻ എന്ത് ചെയ്യണം? ആരോ പിന്നിൽ നിന്ന് തൊണ്ട ശരിയാക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അത് അർജുനായിരുന്നു. നിന്നെ പേടിപ്പിച്ചതിൽ ക്ഷമിക്കണം, അദ്ദേഹം ഒരു ചിരിയോടെ പറഞ്ഞു. സമയം പോയത് അറിഞ്ഞതേയില്ല. ഞാൻ താഴേക്ക് നോക്കി നഗരത്തിന്റെ ഭംഗി കാണുകയായിരുന്നു. അർജുൻ തന്റെ കസേരയിലിരുന്നു. ഞാൻ അദ്ദേഹത്തെ തുറിച്ചു നോക്കി. ഞാൻ ആദ്യമായിട്ടാണ് അർജുനെ ഇത്തരത്തിൽ ഓഫീസ് വേഷത്തിലും ഭാവത്തിലും കാണുന്നത്. അല്ലാത്തപ്പോൾ ഞങ്ങളുടെ കണ്ടുമുട്ടലുകൾ ബീച്ചിലും പാർക്കിലും വിമാനത്തിലുമൊക്കെ ആയിരുന്നല്ലോ. പക്ഷെ ഇന്ന് അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ഒരു ബിസിനസ്സുകാരനാണ്. ശരിക്കും ഒരു സിഇഒ. ലിൻഡ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബിസിനസ്സിലെയും കരിയറിലെയും ജീവിതത്തിലെയും പരാജയത്തിന്റെ ഏറ്റവും വലിയ കാരണത്തെക്കുറിച്ചാണ്. ഞാനൊരു കഥയിലൂടെ തുടങ്ങാം. സ്വാഭാവികമായി ഞാൻ ചിരിയോടെ പറഞ്ഞു. കഥകളാണല്ലോ അർജുന്റെ തുറുപ്പുചീട്ട്. അർജുൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. ഒരു ദിവസം ഒരു വ്യവസായ പ്ലാന്റിലെ വളരെ സങ്കീർണവും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു ഉപകരണം കേടായി. ഈ മെഷീൻ പ്രവർത്തിക്കാത്തത് കാരണം ദിവസം ഇരുപത്തി അയ്യായിരം ഡോളറാണ് കമ്പനിക്ക് നഷ്ടമുണ്ടായിക്കൊണ്ടിരുന്നത്. പലരും അത് നന്നാക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ആ മെഷീൻ നിർമ്മിച്ച കമ്പനിയിൽ നിന്ന് വരെ ആള് വന്നെങ്കിലും കാര്യം നടന്നില്ല. ഒടുവിൽ മെഷീൻ നിർമ്മിച്ച കമ്പനിയായ യന്ത്രത്തിന്റെ പഴയ ഡിസൈൻ എഞ്ചിനീയറെ കണ്ടെത്തി. ആ വ്യക്തി ജോലി രാജിവെച്ച് ഇപ്പോൾ ഒരു കൺസൾട്ടിംഗ് കമ്പനി നടത്തുകയാണ്.
കൺസൾട്ടന്റിന്റെ അസിസ്റ്റന്റ് കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം യന്ത്രം നന്നാക്കുന്നതിന് എഴുപത്തി അയ്യായിരം ഡോളർ ആവശ്യപ്പെട്ടു. കമ്പനിയുടെ പ്രസിഡന്റ് ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. അദ്ദേഹം ആവേശഭരിതനായി. അയാൾ ഒരു വാഗ്ദാനം കൂടി നൽകി. മെഷീൻ ഒരാഴ്ചയ്ക്കുള്ളിൽ ശരിയാകുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരം ഡോളർ ബോണസ് കൂടി വാഗ്ദാനം ചെയ്തു. വാവ്, സോഫ്റ്റ്വെയർ ബിസിനസ്സിന് പകരം മെഷീൻ കൺസൾട്ടന്റ് ആയാൽ മതിയായിരുന്നു. നീ ഇപ്പോൾ മെഷീനൊന്നും ശരിയാക്കാൻ പോകണ്ട ലിൻഡ, പറയുന്നത് ശ്രദ്ധിക്കൂ. തീർച്ചയായും, അദ്ദേഹം ചിരിച്ചു. എഞ്ചിനീയർ അടുത്ത ദിവസം തന്നെ അവിടെ പറന്നെത്തി. അവളൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ച് കടൽ വിഭവങ്ങൾ കൂട്ടി ഡിന്നർ കഴിച്ചു. പിറ്റേ ദിവസം രാവിലെ മീറ്റിംഗിൽ പങ്കെടുക്കണം. അതുകൊണ്ട് നേരത്തെ തന്നെ കിടന്നുറങ്ങി. രാവിലെ സമയത്ത് തന്നെ അവൾ കമ്പനിയിലെത്തി. എല്ലാവരും ആശങ്കയോടെ അവളെ നോക്കി. അവളുടെ വൈദഗ്ധ്യത്തിൽ അവർക്കെല്ലാം സംശയം. അവളാകട്ടെ വളരെ സൂക്ഷ്മമായി മെഷീന്റെ വിവിധ ഭാഗങ്ങൾ പരിശോധിച്ചു. കമ്പനിയുടെ പ്രസിഡന്റ് തന്റെ സംശയം ഒളിപ്പിച്ചു വെച്ചില്ല. നേരെ അവളോട് ചോദിച്ചു, നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾക്കിത് ശരിയാക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടോ? ഓ നോ, പുള്ളിക്കാരൻ അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ഒരുപാട് പുരുഷന്മാർ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടതുകൊണ്ടാണ് നിങ്ങൾ എന്നെ വിളിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ആദ്യം തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് തരാനുള്ള ഫീസ് ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? അവൾ ചോദിച്ചു. പ്രസിഡന്റ് തലയാട്ടി. തീർച്ചയായും, പക്ഷേ ആ യുവതി പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് ആദ്യം എന്റെ ചെക്ക് കാണണം. Okay okay. ദേഷ്യം വന്ന് അയാൾ മേശവലിപ്പിൽ നിന്ന് എഴുപത്തി അയ്യായിരം ഡോളറിന്റെ ചെക്ക് എടുത്ത് കാണിച്ചു. അപ്പോൾ ബോണസ്? എഞ്ചിനീയർ വീണ്ടും ചോദിച്ചു. പക്ഷെ നിങ്ങൾ ഇതുവരെ മെഷീൻ ശരിയാക്കിയില്ലല്ലോ. പ്രസിഡന്റിന് ദേഷ്യം ഇരച്ചു കയറി. അതെ, പക്ഷെ നിങ്ങൾ തരാമെന്ന് പറഞ്ഞ ബോണസ് നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ അല്ലേ? അവൾ വീണ്ടും ചോദിച്ചു. അതെ അതെ, അയാൾ പറഞ്ഞു. നന്ദി. ആരെങ്കിലും എനിക്കൊരു ചുറ്റിക തരൂ? എഞ്ചിനീയർ ചോദിച്ചു. ഓ, ഞാൻ പറഞ്ഞു. ചുറ്റികയോ? എന്തിന്? പ്രസിഡന്റിന് ആകെ സംശയമായി. അവൾ മറുപടി പറയാൻ തുടങ്ങുന്നതിന് മുൻപേ തന്നെ ആരോ ചുറ്റികയുമായി വന്നു. അവൾ ആ മെഷീന് ചുറ്റും നടന്നു. അതിന്റെ ഒരു വശം ഒന്നുകൂടി പരിശോധിച്ചു. അതിനുശേഷം ചുറ്റിക വെച്ച് മെഷീനിലിടിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, മെഷീൻ പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം രണ്ട് വർഷത്തിനുള്ളിൽ ഉണ്ടായാൽ ഞാനത് സൗജന്യമായി നന്നാക്കി തരാം. ഞാൻ എന്റെ എഴുപത്തി അയ്യായിരം ഡോളറിന്റെ ചെക്ക് എടുക്കുകയാണ്. ബോണസ് നിങ്ങൾ കയ്യിൽ വെച്ചോളൂ, എഞ്ചിനീയർ പറഞ്ഞു. സ്മാർട്ടായ സ്ത്രീ, ഞാൻ അത്ഭുതത്തോട് പറഞ്ഞു. അർജുൻ തന്റെ കഥ തുടർന്നു. പ്രസിഡന്റ് പറഞ്ഞു, നിങ്ങൾ ആകെ ചെയ്തത് ചുറ്റിക കൊണ്ട് മെഷീനിലടിക്കുക മാത്രമാണ്. അതിന് നിങ്ങൾക്ക് എഴുപത്തി അയ്യായിരം ഡോളറോ? പത്ത് ഡോളറിനത് ആർക്കും ചെയ്യാവുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ചെക്ക് അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അയാൾ പറഞ്ഞു.
അതെ, ആർക്കും മെഷീനിൽ ചുറ്റിക കൊണ്ടിടിക്കാം. അവൾ ബഹുമാനത്തോടെ ചെക്ക് വാങ്ങി മടക്കി പോക്കറ്റിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. മെഷീനിലിടിക്കാനുള്ള എന്റെ ഫീസ് എട്ട് ഡോളർ മാത്രമേ ഉള്ളൂ. ബാക്കി തുക എവിടെ ഇടിക്കണമെന്നുള്ള എന്റെ അറിവിനുള്ളതാണ്. അതെനിക്കിഷ്ടപ്പെട്ടു, ഞാൻ കൈയടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിനെയാണ് ഞാൻ ഇന്റലിജന്റ് ആക്ഷൻ എന്ന് പറയുന്നത്, അർജുൻ വിശദീകരിച്ചു. നമ്മളിപ്പോൾ ചുറ്റികയെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചു. ഇനി നമുക്ക് ആണിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയാലോ? അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞനായ എബ്രഹാം മസ്ലോ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ ചുറ്റിക ഉപയോഗിക്കുന്നതിൽ വിദഗ്ധരാണെങ്കിൽ നിങ്ങൾ നോക്കുന്നിടത്തെല്ലാം ആണിയായിരിക്കും കാണുന്നത്. എവിടെയെങ്കിലും പോയി ചുറ്റിക കൊണ്ട് ഇടിക്കുന്നതിൽ കാര്യമില്ല. വെറുതെ കുറെ ആക്ഷൻ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. നമുക്ക് സ്ട്രാറ്റജിക് ആക്ഷനാണ് വേണ്ടത്. ബിസിനസ്സിലും ജീവിതത്തിലും രണ്ടു തരം ഇന്റലിജന്റ് ആക്ഷനേ ഉള്ളൂ. ഹൈ പ്രോഫിറ്റ് ആക്ഷനും ഹൈ ഇമ്പാക്ട് ആക്ഷനും. അതായത് വലിയ ലാഭം തരുന്ന പ്രവൃത്തികളും സമൂഹത്തിന് വലിയ പ്രചോദനമുണ്ടാക്കുന്ന പ്രവൃത്തികളും. ഇത് രണ്ടും ഒരുമിച്ച് വന്നാൽ സ്ഥാപനം വളർച്ചയുടെ പുതിയ തലത്തിലെത്തും. ഓക്കെ, ഞാൻ എന്റെ സീറ്റ് മാറിയിരുന്നു. ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. ഉയർന്ന ഉൽപാദനക്ഷമത, പ്രകടന മികവ്, ടൈം മാനേജ്മെന്റ് തുടങ്ങിയ വിഷയങ്ങളിൽ ഒരുപാട് ക്ലാസുകൾ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊന്നും വലിയ പ്രയോജനമുണ്ടായിട്ടില്ല. ചിലതൊക്കെ കുറച്ചു നാളത്തേക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് time management Arjun? Time management എന്നൊന്നില്ല. നിങ്ങൾക്കൊരിക്കലും സമയത്തെ മാനേജ് ചെയ്യാൻ പറ്റില്ല. അതൊരു സ്ഥിരമായ കാര്യമാണ്, എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അർജുൻ പറഞ്ഞു. ഓക്കെ ബോസ്, അപ്പോൾ ഞാൻ എന്താണ് മാനേജ് ചെയ്യേണ്ടത്? ഞാൻ ചോദിച്ചു. ഹാ, വിജയിക്കുന്നതിനും ഏറ്റവും മികച്ച ഫലം നേടുന്നതിനുമായി എന്ത് ചെയ്യണമെന്ന് ബിസിനസ്സുകളെയും പ്രൊഫഷണലുകളെയും പഠിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതിലേക്ക് അവരെ നയിക്കുന്നതിനായി ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന സംവിധാനമാണ് speed up productivity. Intelligent action എടുക്കുന്നതിനും ലോകത്ത് സ്ഥിരതയുള്ള ഒരേ ഒരു വിഭവമായ സമയത്തെ ഏറ്റവും നന്നായി ഉപയോഗിക്കുന്നതിനുമായി നിങ്ങളുടെ വികാരങ്ങളെ വഴിതെളിച്ചു വിടുന്നതിനും എങ്ങനെയാണ് എന്നതാണ് ഇതിൽ പ്രധാനമായും പരിശീലിപ്പിക്കുന്നത്. അതേക്കുറിച്ച് ഞാൻ ഉടനെ നിന്നോട് പറയുന്നുണ്ട്. സമയത്തെ മാനേജ് ചെയ്യാൻ വികാരങ്ങളെ നിയന്ത്രിക്കണമെന്നോ? അപ്പോൾ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഇമോഷൻ മാനേജ്മെന്റ് ആണോ? ഞാൻ ചോദിച്ചു. അടിസ്ഥാനപരമായി അങ്ങനെയാണ്. പക്ഷെ അതെങ്ങനെയാണ്? അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ സമയം ഇടിവെട്ടുന്നത് പോലെ വേഗത്തിൽ പോകാറില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ട ആളോടൊപ്പം സമയം ചെലവഴിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് യുഗങ്ങളായി. പക്ഷെ അർജുന്റെ ഒപ്പമായിരിക്കുമ്പോൾ സമയം അതിവേഗം പോകുന്നു. അത് ശരിയാണ്, ഞാൻ പറഞ്ഞു. ചാർലിയുടെയും എന്റെയും ആദ്യകാലങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ചായിരിക്കുമ്പോൾ സമയം പറന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സമയം ഒച്ചിനെ പോലെ ഇഴഞ്ഞായി പോകുന്നത്. അത് പറയുമ്പോൾ ഞാൻ വേഗത്തിൽ തലയാട്ടുന്നുണ്ടായിരുന്നു.
കൂടാതെ സമയമെഴിഞ്ഞ് നീങ്ങാൻ എനിക്കൊരാളെ വെറുക്കണമെന്നില്ല. അവർ വിരസമായി സംസാരിച്ചാലും മതി. ഒരിക്കലൊരു ബോറനുമായുള്ള മീറ്റിങ്ങിനിടയിൽ അയാൾ ചോദിച്ചു, നിനക്ക് ലോകത്തിൽ ജീവിച്ചിരിക്കുന്നതോ മരിച്ചതോ ആയ ഏതൊരാളുമായും ഡേറ്റ് ചെയ്യാൻ അവസരമുണ്ടായാൽ ആരെയായിരിക്കും തിരഞ്ഞെടുക്കുന്നത് എന്ന്. ഞാൻ വില്യം ഷേക്സ്പിയർ എന്നാണ് ഉത്തരം പറഞ്ഞത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനൊരു യഥാർത്ഥ വ്യക്തിയെയാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ നാടകത്തിലെ കഥാപാത്രത്തെയല്ലെന്ന്. ഇതിനൊക്കെ എന്ത് മറുപടി പറയാൻ? അർജുൻ തലകുലുക്കി അമർത്തി ചിരിച്ചു. അയ്യോ ലിൻഡ, വില്യം ഷേക്സ്പിയർ ഒരു യഥാർത്ഥ മനുഷ്യനായിരുന്നുവെന്ന് നിനക്ക് അയാളോട് പറയാമായിരുന്നില്ലേ? അതൊരു വല്ലാത്ത ഡേറ്റിംഗ് ആയിരുന്നു കേട്ടോ. രണ്ട് സാഹചര്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എനിക്ക് അനുഭവപ്പെട്ട വികാരങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. എന്റെ സുഹൃത്തിനോടോ ചാർലിയോടോ ഒപ്പമുള്ള ആദ്യകാലങ്ങളിൽ എനിക്ക് കണക്റ്റഡായി തോന്നിയിരുന്നു. എന്നാൽ മറ്റേ ഡേറ്റിംഗിൽ എനിക്ക് ചത്ത മത്സ്യം പോലെ തോന്നി. നിനക്കത് കൃത്യമായി മനസ്സിലായി. വികാരങ്ങളുടെ തീവ്രതയിലാണ് വ്യത്യാസം. മറ്റൊരു മനുഷ്യനുമായി നിശ്ചിതകാലം ചിലവഴിക്കുമ്പോൾ സമയത്തിന്റെ പോക്ക് പൂർണ്ണമായും നിങ്ങളുടെ വികാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് മനസ്സ് സമയം കണക്കാക്കുന്നത്? ഞാനൊന്ന് ഊഹിക്കാൻ തീരുമാനിച്ചു. ഓരോ സാഹചര്യത്തിലും ഉണ്ടാകുന്ന വൈകാരികമായ തീവ്രതയിൽ കൂടിയാണ് സമയം അളക്കുന്നത്. ശരിയാണ്, അർജുൻ പറഞ്ഞു. ഈ യുഗത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞരിൽ ഒരാളായ സ്റ്റീഫൻ ഹോക്കിംഗ് ഇങ്ങനെ പറഞ്ഞു, സമയത്തിന്റെ ദിശ തീരുമാനിക്കുന്നത് ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളിലെ ക്രമമില്ലായ്മയുടെ തലത്തിലാണ്. നാം മുന്നോട്ട് പോകുന്തോറും നമ്മുടെ ഉള്ളിലെ ഈ ക്രമക്കേട് കൂടുന്നു. പത്ത് വർഷം മുൻപ് നിങ്ങൾക്ക് അഭിനിവേശമുണ്ടായിരുന്ന കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്കൊരു തീവ്രതയും നൽകില്ല. ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ നമ്മുടെ ആന്തരികമായ അരാജകത്വത്തെ വേഗത്തിലാക്കുന്നു. പണ്ട് ഞാൻ സ്ഥിരം കാൻഡി ക്രഷ് കളിച്ചിരുന്നു. കാൻഡി ക്രഷ് ഗെയിം എന്റെ ഉള്ളിലുള്ള സ്നേഹത്തെയും സംതൃപ്തിയെയും എന്റെ ഉൽപാദനക്ഷമതയും എങ്ങനെയാണ് നശിപ്പിക്കുന്നതെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഏറ്റവും മികച്ച ടെക്നോളജിക്കൽ ടൂൾസ് നമ്മുടെ കൈവശമുണ്ടെങ്കിലും ഉൽപാദനക്ഷമത വളരെയധികം കുറഞ്ഞത്. നമ്മൾ ഇപ്പോഴും പത്ത് ഡോളറിന് ചുറ്റിക അടിക്കുകയല്ലേ? അതെ, നമ്മൾ സ്മാർട്ട് ഫോണുകളിലും ടാബിലുമൊക്കെ രാത്രിയും പകലും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എവിടെയാണ് അടിക്കേണ്ടതെന്ന് അറിയാമോ? യാതൊരു രൂപവുമില്ല. ഫേസ്ബുക്ക് അല്ലെങ്കിൽ ട്വിറ്റർ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഞാൻ പറഞ്ഞു. അർജുൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് തുടർന്നു. പല പ്രൊഡക്ടിവിറ്റി വിദഗ്ധരും പറയുന്നത് ആധുനിക ലോകത്തെ ഏറ്റവും വലിയ പ്രൊഡക്ടിവിറ്റി ഘാതകർ ഇമെയിലും വാട്സപ്പും മറ്റ് സോഷ്യൽ മീഡിയ ആപ്പുകളുമാണെന്നാണ്. പക്ഷെ അത് അങ്ങനെയല്ല. അവർ പറയുന്നത് ശരിയല്ലേ? അല്ലെങ്കിൽ ഉൽപാദനക്ഷമത നശിപ്പിക്കുന്നത് എന്താണെന്നാണ് അർജുൻ പറയുന്നത്? ഞാൻ ചോദിച്ചു. നമ്മുടെ ഉള്ളിലെ എല്ലാം അലങ്കോലമായ അവസ്ഥ, അതായത് ആന്തരികമായ അടുക്കും ചിട്ടയുമില്ലാത്ത അവസ്ഥയാണെന്ന് ഞാൻ പറയുന്നു. നിങ്ങളുടെ ഉള്ളിൽ അലങ്കോലമായ അവസ്ഥ കൂടുമ്പോൾ നിങ്ങളുടെ അഭിനിവേശം കുറയുന്നു. നിങ്ങളുടെ അഭിനിവേശം കുറയുമ്പോൾ ഉൽപാദനക്ഷമതയും കുറയുന്നു. വാട്സപ്പ് അടക്കമുള്ള സോഷ്യൽ മീഡിയ നമ്മുടെ വിലപ്പെട്ട സമയം ഒരുപാട് അപഹരിക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് പേരുടെ പ്രശ്നമാണത്. അർജുൻ പറയുന്നതിനോട് എനിക്ക് വിയോജിക്കേണ്ടി വരും.
ലിൻഡ, നീ എപ്പോഴൊക്കെയാണ് വാട്സപ്പ് നോക്കുന്നത്? കൈ കെട്ടിക്കൊണ്ട് അർജുൻ ചോദിച്ചു. മറ്റേതോ കഥയോ പാഠമോ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. എപ്പോഴാണ് ഞാനത് നോക്കാത്തത്? ദിവസം മുഴുവൻ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കും. ഒപ്പം ഇമെയിലും റീഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കും. ശരി, എന്തുകൊണ്ടാണ് ദിവസം മുഴുവൻ വാട്സപ്പ് നോക്കുന്നത്? എന്റെ ക്ലയൻസിന്റെയും ബിസിനസ്സുമായി ബന്ധപ്പെട്ടവരുടെയും ചോദ്യങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ഞാൻ യഥാസമയത്ത് മറുപടി കൊടുക്കേണ്ടതുള്ളതുകൊണ്ട്. ടു do list പരിശോധിക്കുന്നത് പോലെ അങ്ങനെ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ എനിക്കെല്ലാം നന്നായി പോകുന്നത് പോലെ ഒരു തോന്നൽ കിട്ടുന്നു. ഒരു വൈകാരിക തടവറയിൽ ജീവിക്കുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ പുതുതായി പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് വ്യത്യസ്തത തോന്നാറുണ്ട്. നല്ല നിരീക്ഷണം ലിൻഡ. വാട്സപ്പും ഇമെയിലും ഒക്കെ നോക്കുമ്പോൾ വൈകാരികമായ ഒരു സുഖം കിട്ടുമെന്നാണോ പറയുന്നത്? അങ്ങനെയാണെന്ന് തോന്നുന്നു, ഞാൻ പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ചത് വെറും ഒന്നും ചെയ്യാതെ ഇരിക്കാൻ എനിക്ക് പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. കൂടുതൽ സമയവും ശ്രദ്ധ വ്യതിചലിക്കപ്പെട്ട അവസ്ഥയിലാണ് ഞാൻ. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പലപ്പോഴും പറ്റുന്നില്ല. ഫേസ്ബുക്ക് വെറുതെ സമയം പാഴാക്കലാണെന്ന് എനിക്കറിയാം. പക്ഷെ ഒരിക്കലും കാണാൻ സാധിക്കില്ലായിരുന്ന ആളുകളുമായി ബന്ധമുണ്ടാക്കാൻ പറ്റുന്നത് ഇതുകൊണ്ടാണെന്നും അറിയാം. നമ്മൾ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും കാര്യവുമായി അതിന് ബന്ധം തോന്നുന്നുണ്ടോ? അടുക്കും ചിട്ടയുമില്ലായ്മ. ഞാൻ പതിയെ തലയാട്ടി. അതെ, ഞാൻ പതിയെ ആ കുരുക്കിലാണ് ചെന്ന് ചാടിയിരിക്കുന്നത്. അർജുനെ സമ്മതിക്കണം. പറയൂ ലിൻഡ, സോഷ്യൽ മീഡിയയും ഇമെയിലുമാണോ അതോ എൻട്രോപ്പി ആണോ നിന്റെ പ്രൊഡക്ടിവിറ്റി നശിപ്പിക്കുന്നത്? സമ്മതിച്ചേ, എൻട്രോപ്പി തന്നെ, ഞാൻ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. മറ്റൊരു കാര്യം ചോദിക്കട്ടെ, നീ കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കാറുണ്ടോ? ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രമേ ഞാനത് ചെയ്യാറുള്ളൂ. നൈക്കിക്ക് പുതിയ ടാഗ് ലൈൻ വരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. Just do it tomorrow if there is no rain. കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോകുന്നവരുടെ ഒരു ആഗോള സംഘടനയുടെ പ്രസിഡന്റാണ് ഞാൻ. ഹഹ, നല്ല ടാഗ് ലൈനും നല്ല ആശയവും. അപ്പോൾ കാര്യങ്ങൾ മാറ്റിവെക്കുന്നതിൽ നിനക്ക് നല്ല അനുഭവ സമ്പത്തുണ്ട്. നീ അങ്ങനെ കാര്യങ്ങൾ മാറ്റിവെക്കുന്നത് നിനക്ക് അപ്പോൾ തന്നെ ചെയ്യാനുള്ള ശാരീരിക ശേഷി ഇല്ലാത്തത് കൊണ്ടാണോ അതോ വൈകാരികമായി തയ്യാറല്ലാത്തത് കൊണ്ടാണോ? വൈകാരികമായി തയ്യാറല്ലാത്തതിനാൽ, ഞാൻ പറഞ്ഞു. ആളുകൾ തങ്ങൾക്ക് സമയമില്ലെന്ന് പറയുമ്പോൾ അവർ യഥാർത്ഥത്തിൽ പറയുന്നത് തങ്ങൾക്ക് സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള ഊർജമില്ലെന്നാണ്. നമുക്കെല്ലാവർക്കും ദിവസം ഇരുപത്തിനാല് മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ഈ രാജ്യത്ത് തന്നെ ചില ആളുകൾ മണിക്കൂറിൽ ആയിരം ഡോളർ വരുമാനമുണ്ടാക്കുമ്പോൾ ചിലർ മണിക്കൂറിന് പത്ത് ഡോളറിൽ താഴെയാണ് വരുമാനം നേടുന്നത്. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു മണിക്കൂറിൽ വെറും എട്ട് ഡോളർ മാത്രമാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ആപ്പിളിന്റെ ചെയർമാനാകാൻ സാധിക്കുന്നത്? ചെറിയ കാര്യങ്ങളിൽ വ്യത്യസ്തത കാണിക്കുന്നവൻ വലിയ കാര്യങ്ങളിലും വ്യത്യസ്തത കാണിക്കും. എനിക്ക് മനസ്സിലായി. ലിൻഡ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങളൊന്നും നീ ഓർത്തില്ലെങ്കിലും സാരമില്ല. ഇക്കാര്യം ഓർക്കുക. വികാരങ്ങളെ നിയന്ത്രിക്കുന്നത് വഴിയാണ് റിസൾട്ട് നേടുന്നത്. നിങ്ങളുടെ അടുക്കും ചിട്ടയും ഇല്ലായ്മ നിയന്ത്രിക്കാൻ ആദ്യമായി നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ ഏറ്റവും ഉന്നതമായ തലത്തിലെത്തണം. അതായത് ആനന്ദം. കേട്ടിട്ട് പരിചയമുള്ളതായി തോന്നുന്നില്ലേ? ആ, ആനന്ദം. അതിലേക്ക് എങ്ങനെയാണ് എത്തുന്നതെന്ന് ഞാൻ നിന്നെ പഠിപ്പിച്ചു. നിനക്ക് നിന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ തലച്ചോറ് ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് പോവുകയും നിങ്ങളുടെ പദ്ധതികളെ പറ്റിയുള്ള ആകുലതയിൽ തീവ്രത അനുഭവപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ആദ്യം ആനന്ദത്തിലേക്ക് എത്തിയ ശേഷം മാത്രമേ ബിസിനസ്സിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങാവൂ. നിങ്ങൾ തുടക്കത്തിൽ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ ആ ഉന്നതമായ മാനസികാവസ്ഥയിലേക്ക് എത്താൻ കാറിലിരുന്ന് രണ്ട് മിനിറ്റ് നേരം സോൾ ബ്രീത്തിങ് ചെയ്യുക. ഞാൻ ഐപാഡ് ബാഗിൽ നിന്നെടുത്ത് അത് എഴുതിയെടുത്തു. നിങ്ങൾ ഉൽപാദനക്ഷമതയുടെ മാസ്റ്റർ ആകണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം തലയാട്ടിക്കൊണ്ട് ചോദിച്ചു. ശരി, പല കാരണങ്ങൾ കൊണ്ടും ഉൽപാദനക്ഷമത വളരെ പ്രധാനമാണ്. അതിന്റെ പ്രധാന കാരണം എന്റെ സമയം എന്നത് സ്ഥിരമാണ് എന്നതാണ്. ആരെങ്കിലും വഴിയിൽ വെച്ച് കണ്ടാൽ സംസാരിച്ചു നിൽക്കാനായി എനിക്ക് കൂടുതൽ സമയം ഒരിടത്തും കിട്ടില്ല. എന്റെ സമ്പത്തോ ബന്ധങ്ങളോ നഷ്ടപ്പെട്ടാൽ എനിക്കതെല്ലാം വീണ്ടെടുക്കാനാവും. എന്നാൽ സമയമാണ് നഷ്ടപ്പെട്ടതെങ്കിൽ അത് എന്നേക്കുമായി നഷ്ടപ്പെട്ടു, ഒരിക്കലും തിരിച്ചു കിട്ടില്ല. സമ്പത്ത് കെട്ടിപ്പടുക്കാനും എനിക്കും എന്റെ പ്രിയപ്പെട്ടവർക്കും രസകരമായ നിമിഷങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള ഏറ്റവും അടിസ്ഥാനപരമായ സ്രോതസ്സാണ് സമയം. എനിക്കെന്റെ കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും ആവശ്യമായ സമയം ചിലവഴിക്കണം. എത്രത്തോളം എനിക്ക് സമയത്തെ ക്രമീകരിച്ച് എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ സാധിക്കുമോ അത്രത്തോളം ഞാൻ എൻ്റെ ജീവിതത്തിൽ സംതൃപ്തി ആയിരിക്കും. ഞാനൊരു ദീർഘനിശ്വാസം എടുത്ത് പുറത്തേക്ക് വിട്ടു. കൊള്ളാം ലിൻഡ, കൊള്ളാം, അർജുൻ കൈയടിച്ചുകൊണ്ട് പറഞ്ഞു. നമ്മൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അർത്ഥമില്ലാത്ത ടെലിവിഷൻ ചർച്ചകൾ കണ്ടോ വീഡിയോ ഗെയിം കളിച്ചോ നമുക്ക് സമയം ചെലവഴിക്കാം. യാതൊരു വിരസതയും തോന്നാതെ മാസങ്ങൾ ചെലവഴിക്കാൻ ഇവ മതിയാകും. അതിന്റെ കൂടെ ഏതാനും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൂടിയുണ്ടെങ്കിൽ അവ നിങ്ങൾക്ക് മൂന്ന് സെക്കൻഡ് ഇടവിട്ട് ആവേശകരമായ വിവരങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആന്തരിക ലോകത്തെ ഇൻഫർമേഷൻ ഹൈവേയിൽ ഗതാഗത തിരക്ക് കൂടുന്നു. ഈ എല്ലാ വിവരങ്ങളോടും പ്രതികരിക്കാൻ നമ്മൾ സാമൂഹ്യശാസ്ത്രപരമായും മനഃശാസ്ത്രപരമായും തയ്യാറാകുന്നു. അത് വളരെ ശരിയാണ്. ഏത് നോട്ടിഫിക്കേഷൻ വന്നാലും അത് നോക്കാനും അപ്പോൾ തന്നെ മറുപടി കൊടുക്കാനും നമ്മൾ എന്തുകൊണ്ടാണ് നിർബന്ധിതരാകുന്നത്? ഒന്ന്, നിങ്ങളൊരു നല്ല വ്യക്തിയായതുകൊണ്ട്. രണ്ട്, നിങ്ങളുടെ തലച്ചോറിന് കാര്യങ്ങൾ കൂടുതൽ രസകരമായി ചെയ്യുവാനും ആവേശകരമായി ആയാസം കുറഞ്ഞ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുമാണ് ഇഷ്ടം. ഇങ്ങനെ ഇടത്തരം കാര്യങ്ങൾ ചെയ്യാനായി നമ്മുടെ തലച്ചോറ് അടിമയായിരിക്കുകയാണ്.
എന്റെ തലച്ചോറിനും അതുപോലെ ഇടത്തരം കാര്യങ്ങൾ ചെയ്യാനാണ് ഇഷ്ടം. അതെ, ആക്ഷനും അച്ചീവ്മെന്റും തമ്മിൽ എനിക്ക് ആശയക്കുഴപ്പം ഉണ്ടാകാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഞാൻ വാട്സപ്പിലെ നൂറുകണക്കിന് സന്ദേശങ്ങൾക്ക് മറുപടി അയക്കുമ്പോൾ എന്തോ നേടിയതായി ഞാൻ കരുതുന്നു. എന്നാൽ ഇതുകൊണ്ട് ഞാൻ കാര്യമായി ഒന്നും നേടുന്നില്ല. ഇത്തരം പ്രവൃത്തികൾ ഒരിക്കലും നേട്ടമല്ല. വളരെ ശരിയാണ് ലിൻഡ. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്പീഡ് ഓഫ് ഇംപ്ലിമെന്റേഷന്റെ പ്രസക്തി. ഇതുവഴി മാനസിക സമ്മർദ്ദം ഒഴിവാക്കാനും യാതൊരു ഉപയോഗവുമില്ലാത്ത പ്രവൃത്തികളെ അരിച്ചുമാറ്റി ഇന്റലിജന്റ് ആക്ഷനുകളിൽ മാത്രം ഫോക്കസ് ചെയ്യാനും അതുവഴി നിങ്ങളുടെ സമയം ചെലവഴിക്കുന്നതിന് ഏറ്റവും മികച്ച ഫലം നേടാനും സാധിക്കും. അഭിനിവേശത്തോടെ നിങ്ങളുടെ ജോലികൾ പൂർത്തിയാക്കുന്നതിനൊപ്പം നിങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധിക്കും. അർജുന് അധിക നേരം ഒരിടത്ത് അടങ്ങിയിരിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം എഴുന്നേറ്റ് തന്റെ വലിയ ഓഫീസ് മുറിയിലൂടെ നടക്കാൻ തുടങ്ങി. പ്രൊഡക്ടിവിറ്റിയുടെ കഴിഞ്ഞ നൂറ് വർഷത്തെ ചരിത്രം ഞാൻ പഠിച്ചിട്ടുണ്ട്. അതെല്ലാം പ്രൊഡക്ടിവിറ്റിയുടെ നാല് പ്രധാന തത്വങ്ങളിൽ വേരൂന്നിയവയാണ്. ഈ വിഷയത്തിൽ ഞാൻ നൂറുകണക്കിന് പുസ്തകങ്ങളാണ് വായിച്ചിട്ടുള്ളത്. കാരണം നിലവിലുള്ള പ്രൊഡക്ടിവിറ്റി തത്വങ്ങളിൽ എനിക്ക് തൃപ്തി ഉണ്ടായിരുന്നില്ല. അതിൽ ചില പുസ്തകങ്ങൾ മികച്ചതായിരുന്നു, ചിലത് വെറും പാഴ്. ഞാൻ പൂരിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ ഒരിക്കലും ആ വാക്ക് ഉപയോഗിക്കാറില്ല. പക്ഷെ കൊള്ളാം. നാല് പ്രധാന പ്രൊഡക്ടിവിറ്റി തത്വങ്ങളാണ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ നമ്മൾ വികസിപ്പിച്ചെടുത്ത നൂറുകണക്കിന് ടൈം മാനേജ്മെന്റ് സംവിധാനങ്ങളിലേക്ക് വഴിതെളിച്ചത്. നിനക്കതേക്കുറിച്ച് അറിയണോ? ഇപ്പോൾ തന്നെ. ഞാൻ ആവേശത്തിലാണ്. ഇപ്പോൾ തന്നെ.